എല്ലാവർക്കും നമസ്കാരം. sabeeshkd entertainment and tourism ട്രാവൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ പ്രസ് ചെയ്യുക. ഓക്കെ, ഇന്ന് നമ്മൾ അങ്കനവാടി വർക്കേഴ്സിന് വേണ്ടിയുള്ളൊരു സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോയാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാം. Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ സാധാരണ ഗസറ്റ് തീയതി 30/7/2024 പ്രസിദ്ധീകരിച്ച വിജ്ഞാപനമാണ്. അതിൻ്റെ അപേക്ഷ അയക്കാനുള്ള അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി 4/9/2024 രാത്രി 12 മണി വരെയാണ് കേട്ടോ. നമ്മളെ ഈ അങ്കണവാടി വർക്കറായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയുള്ള ഈ പോസ്റ്റിൻ്റെ പേര് സൂപ്പർവൈസറാണ്. സൂപ്പർവൈസർ ICDS ആണ് അതിൻ്റെ ഇത്. വകുപ്പ് വരുന്നത് വനിതാ ശിശു വികസന വകുപ്പാണ് വരുന്നത്. വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിൽ സൂപ്പർവൈസർ പോസ്റ്റിൽ ഇതിൻ്റെ ശമ്പളം വരുന്നത് 37,400 രൂപ മുതൽ 79,000 രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം പറയുകയാണെങ്കിൽ പ്രതീക്ഷിതമായിട്ടുള്ള ഒഴിവുകളാണ്, അതായത് എണ്ണം കണക്കാക്കിയിട്ടില്ല. അങ്കലവാടി വർക്കറായിട്ട് 10 വർഷത്തിൽ കുറയാത്ത സർവീസുള്ള സ്ത്രീകളിൽ നിന്ന് നേരിട്ടാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. ഈ തസ്തികയിലേക്ക് ഭിന്നശേഷിക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കുവാൻ സാധ്യമല്ല. ഈ തസ്തികയ്ക്ക് സ്ത്രീകൾക്ക് മാത്രമാണ് അപേക്ഷിക്കുവാൻ യോഗ്യത ഉള്ളത്. പ്രായപരിധി പറയുന്നത് 1/1/2024 50 വയസ്സ് തികഞ്ഞിരിക്കണം എന്നാണ്. 50-ൽ കൂടുതൽ ഉള്ളവർക്ക് അപേക്ഷിക്കുവാൻ സാധ്യമല്ല. വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് SSLC പാസ്സായിരിക്കണം. പിന്നെ അധിക യോഗ്യതയായിട്ട് പറയുന്നത് സാമൂഹിക ക്ഷേമ വകുപ്പിലെ ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീമിൽ അങ്കണവാടി വർക്കറായിട്ട് 10 വർഷത്തെ പരിചയം വേണമെന്നാണ് അധിക യോഗ്യതയായിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവരും അങ്കണവാടി വർക്കറായിട്ട് 10 വർഷത്തിലധികം സർവീസുള്ള എല്ലാ നമ്മുടെ ഉദ്യോഗാർത്ഥികളും Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഓൺലൈൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് അതിന് വേണ്ടിയുള്ള എക്സാമൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഈ സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് നിങ്ങളുടെ ജോലി ഉയർത്തി ജനസേവനം നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ വരുന്നവരേക്ക് നന്ദി, നമസ്കാരം, ബൈ ബൈ.